എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരള കിച്ചണിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു എഗ്ലെസ് ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ നമ്മളിന്ന് സ്പോഞ്ചാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എഗ്ഗ് വെച്ചിട്ടുള്ള കേക്കും എഗ്ഗ് യൂസ് ചെയ്യാതെ ചെയ്യുന്ന കേക്കും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഒരു 100-ൽ 99% ഞാൻ ഫുൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണെന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എഗ്ഗ് വെച്ചിട്ട് മാത്രമല്ല എഗ്ലെസ്സും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് Kerala Kitchen എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ചോക്ലേറ്റ് സ്പോഞ്ച് എഗ്ലെസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മൈദയാണ്. ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. സാധാരണ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എഗ്ഗ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ 250 ml 1 cup മൈദയാണ് എടുക്കാറ്. ഇതിപ്പോൾ നമുക്ക് 1.5 കപ്പ് മൈദ വേണം. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് കൊക്കോ പൗഡർ 6 ടേബിൾ സ്പൂണാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കൊക്കോ പൗഡർ യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡർ 1.5 ടീസ്പൂണാണ് കേട്ടോ. സോഡ നമുക്ക് വേണം, ബേക്കിംഗ് സോഡ. അത് നമ്മൾ ലാസ്റ്റാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇതെല്ലാം കൂടെ നന്നായിട്ടായിരിക്കണം. അപ്പോൾ ചെറിയ അരിപ്പയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് മൈദ മാത്രമേ ഇത് വീഡിയോയിലിടുന്ന കാണുന്നുള്ളൂ. പക്ഷേ 1.5 കപ്പ് മൈദ കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കൊരു 3 പ്രാവശ്യം നമ്മുടെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നന്നായിട്ട് അരിച്ചെടുക്കണം. ഇപ്പം ഞാനൊരു 2 പ്രാവശ്യം കൂടെ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് വിനീഗറും അതുപോലെ തന്നെ തൈരൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കുറച്ചും കൂടെ നമ്മുടെ ആ ഒരു ബേക്കിംഗ് സോഡ ഒന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിനീഗറും ബേക്കിംഗ് സോഡയൊക്കെ ഒന്നിച്ചാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കോഫിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രൂ കോഫി പൗഡർ അങ്ങനത്തെ ഒന്നും ചേർക്കരുത്, സാധാരണ കോഫി പൗഡർ തന്നെ ചേർക്കുക. അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് വേറൊരു ബൗളിലേക്ക് നമുക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. പഞ്ചസാരയും ഓയിലും നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും പഞ്ചസാര അലിയത്തൊന്നുമില്ല. ജസ്റ്റ് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക, ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് എഗ്ലെസ് കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓയിലിൻ്റെ കാര്യത്തിൽ പിശുക്ക് കാണിക്കാൻ പറ്റില്ല. സാധാരണ നമ്മൾ എഗ്ഗ് വെച്ചിട്ടുള്ള കേക്ക് ഉണ്ടാക്കുമ്പം വെറും 2 ടേബിൾ സ്പൂൺ മാത്രമാണ് ഓയിൽ എടുക്കാറ്.
ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് തൈരാണ്. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ തൈരാട്ടോ എടുത്തേക്കുന്നത്. അത് മിൽക്കി മിസ്റ്റിൻ്റെ തൈര് തന്നെ എടുക്കുക, പുളി ഒട്ടും ഉണ്ടാവാൻ പാടില്ല. വീട്ടിൽ തയ്യാറാക്കിയതാണെങ്കിലും കുഴപ്പമില്ല, പുളി ഉണ്ടാവരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ നമ്മൾ നന്നായിട്ട് വിസ്ക് വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് അര ടീസ്പൂൺ മാത്രം മതി കേട്ടോ ബേക്കിംഗ് സോഡ. അതും അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. 1 ടേബിൾ സ്പൂൺ, അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് വലിയ സ്പൂണാണ്. 1 ടേബിൾ സ്പൂൺ വിനീഗർ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു തൈര് നന്നായിട്ട് പതഞ്ഞു പൊങ്ങും. നമ്മൾ ഈസ്റ്റൊക്കെ എങ്ങനെയാണോ മിക്സ് ചെയ്ത് വെക്കുന്നത് അതുപോലെ നന്നായിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കണ്ടില്ലേ ബബിൾസൊക്കെ നന്നായിട്ട് പൊങ്ങി വരുന്നത് കണ്ടില്ലേ. ഇനി ഇതിനെ നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പഞ്ചസാരയും ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ചൂടുള്ള കോഫി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടുള്ള കോഫി ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ പഞ്ചസാര പെട്ടെന്ന് തന്നെ നന്നായിട്ട് മെൽറ്റായി വരും. അപ്പോൾ വിസ്ക് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് അലിഞ്ഞു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ വർക്കായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബാറ്റർ തയ്യാറാക്കി നമ്മൾ ഇത് ഓവനിൽ കയറ്റുക, അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഓവനാണെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ അത് പാത്രം വെച്ച് നന്നായിട്ട് ചൂടാക്കി വെക്കുക കേട്ടോ. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ഈ ഒരു തൈരിൻ്റെ മിക്സ് നന്നായിട്ട് നമ്മുടെ ആ ഒരു കോഫിയിലൊന്ന് മിക്സായിട്ട് വന്ന ഉടനെ തന്നെ നമ്മൾ 3 ബാച്ചായിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തിട്ട് വിസ്ക് വെച്ചിട്ട് ഒരേ ഡയറക്ഷനിൽ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബാച്ച് ഇട്ടേക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ആയിട്ടുണ്ട്. വീണ്ടും രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുത്തിട്ട് ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് ബാച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ബേക്ക് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ കേക്കുകൾ ബേക്ക് ചെയ്യുന്ന ടൈമും ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ടൈമും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ 160 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 140 ഡിഗ്രിയിൽ 40 മിനിറ്റാണ് ഞാൻ എല്ലാ കേക്കും തന്നെ ബേക്ക് ചെയ്തെടുക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു കേക്ക് അങ്ങനെ പറ്റില്ല. ഏകദേശം 1 മണിക്കൂർ തൊട്ട് 1 മണിക്കൂർ പ്ലസ് 10 മിനിറ്റൊക്കെ നമുക്ക് ടൈം എടുക്കും ഓവനിൽ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഓവന് വ്യത്യാസം ഉണ്ടാവും. അപ്പം അതിനനുസരിച്ച് ചിലപ്പോൾ മുമ്പോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്പാച്ചുല വെച്ച് 2-3 പ്രാവശ്യം ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം കേക്ക് ടിന്നിൽ ഒഴിക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് ഒരുപാട് ഫ്ലാറ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് മാക്സിമം 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്ന് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റ് കിട്ടും. 8 ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്താലും കുഴപ്പമില്ല, പക്ഷേ 9 ഇഞ്ചൊന്നും ഒരിക്കലും എടുക്കരുത് കേട്ടോ. അതൊക്കെ എടുക്കുകയാണെങ്കിൽ കേക്ക് ഒരുപാട് ഫ്ലാറ്റായി പോവും. ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒരു 10 പ്രാവശ്യം ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം കേട്ടോ എത്ര ടൈം എടുത്തിട്ടുണ്ടെന്നേ. അങ്ങനെ നമ്മുടെ Eggless Chocolate Sponge ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. അത് മാത്രമല്ല നമുക്കിത് 3 ലെയറായിട്ട് സുഖമായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു പ്രശ്നം, ഏറ്റവും ടോപ്പിൽ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ട് ഓയിൽ കയ്യിൽ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ എഗ്ലെസ് കേക്കിനും പറ്റുന്നൊരു കാര്യമാണിത്. അതൊരു മിസ്റ്റേക്ക് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ എല്ലാ എഗ്ലെസ് കേക്കിലും ഇങ്ങനെ തന്നെ വരാറുണ്ട്. അപ്പോൾ മാത്രമല്ല നമ്മുടെ ടോപ്പിൽ തൊട്ട് നോക്കുന്ന സമയത്ത് ചെറുതായിട്ട് നമുക്ക് ഹാർഡ് പോലെ തോന്നും. അത് എഗ്ലെസ് ആയതുകൊണ്ട് നമുക്കങ്ങനെ തോന്നുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു ലെയർ മുകളിലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇപ്പം ഞാനിത് കുറച്ചധികം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു കേക്ക് നമ്മളിനി യൂസ് ചെയ്യുന്നില്ല, നമ്മൾ ഐസിങ് ചെയ്യാനൊന്നും എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കട്ടിക്ക് കട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ടോപ്പ് കട്ട് ചെയ്ത് മാറ്റണം. അല്ലെങ്കിൽ ചെറിയ ഒട്ടലും കാര്യങ്ങളൊക്കെ ടോപ്പിൽ സാധാരണ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 100-ൽ 99% ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. നല്ല പഞ്ഞി പോലുള്ള കേക്കാണ് എനിക്കിവിടെ കിട്ടിയേക്കുന്നത്. എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ല അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.